പത്ത് ലക്ഷം രൂപയുടെ താഴെയുള്ള കാർ എന്താ ഇറങ്ങാത്തത് എന്ന് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്നേ, ഇറങ്ങിക്കഴിഞ്ഞു. ഒരു ആറ് ലക്ഷം രൂപയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കാറാണ് റിനോൾട്ട് കാർ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. അതിൽ ചെറിയ ബാറ്ററിയാണ്. എന്താണ് ഈ ചെറിയ ബാറ്ററിയുടെ ഗുണം എന്നല്ലേ? ചെറിയ കാറുകൾക്ക് കൂടുതൽ മൈലേജ് കിട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ആ മൈലേജിനെ കുറിച്ച് പറയാം. പല ആളുകളും ശ്രദ്ധിക്കാതെ പോയ, സാധാരണക്കാർ ശ്രദ്ധിക്കാതെ പോയ ഒന്ന് രണ്ട് അറിവുകൾ ഞാൻ നിങ്ങളുമായി പരിചയപ്പെടു പെടുത്തുകയാണ്. ഒരു ബാറ്ററി എന്ന് ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഈ നെക്സോൺ നാൽപ്പത് കിലോ വാട്ടിൻ്റെ ഈ ബാറ്ററി ഏകദേശം നാനൂറിന് അടുത്ത് മുന്നൂറ്റി ചില്ലോ കിലോ ഭാരമുണ്ട് അത്രേ അതിന്. എന്ന് വെച്ചാൽ ഒരു നാല് പേര് അതിനകത്തിരുന്ന് യാത്ര ചെയ്യുന്നത് പോലെയല്ലേ? ഡ്രൈവർ പ്ലസ് നാല് അഞ്ച് പേരിങ്ങനെ പോകുന്നു, ഒരാൾ കയറിയാലോ അല്ലേ? നാലാളും കൂടെ മൊത്തം അഞ്ച് പേരകത്തുണ്ടെങ്കിലോ? ഓ, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണല്ലോ ഇതിൻ്റെ മൈലേജ് പറയുന്നത്. ഇപ്പം ഇതിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ ഒരു നാല് പേര് അതിൽ കയറി ഇരുന്നിട്ടോ, നാലോ അഞ്ചോ പേര്, ആളുകളുടെ എണ്ണം അനുസരിച്ച് മൈലേജിൽ വ്യത്യാസം വരുമെന്ന കാര്യത്തിൽ സംശയമല്ലേ? അപ്പോൾ ഒരു ഡ്രൈവറും ഒരു രണ്ടോ മൂന്നോ ആളുകളും ശരാശരി അതിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു കിലോമീറ്റർ യാത്ര ചെയ്യാൻ നൂറ്റി അൻപത് വാട്ട്സാണ് ഈ വണ്ടി എടുക്കുന്നത്. നൂറ്റമ്പത് വാട്ട്സ്. ഒരു യൂണിറ്റ് ആയിരം വാട്ട്സാണെന്ന് ഓർക്കണം. ആയിരം വാട്ട്സിനാണ് നമുക്ക് പത്ത് രൂപ അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലെ കറണ്ട് ബില്ല്. ഓക്കെ, അപ്പോൾ നൂറ്റമ്പത് വാട്ട്സേ എടുക്കുന്നുള്ളൂ ഒരു കിലോമീറ്റർ യാത്ര ചെയ്യാൻ നമ്മുടെ ഈ വണ്ടി, നാല് അഞ്ച് പേര് വെച്ച്. അത് ഒരാൾ മാത്രമാണെങ്കിൽ നൂറ്റി ഇരുപത് നൂറ്റി പതിനഞ്ച് നൂറ്റി ഇരുപത് വാട്ട്സോളം കുറഞ്ഞു വരുന്നുണ്ട്. ഒരു നൂറ്റി അമ്പത് എന്ന് പറയുന്നത് ഞാൻ നാല് പേര് യാത്രയാണ്. എന്നാൽ ഈ ബാറ്ററിക്ക് പകരം ഇതിൻ്റെ പകുതി ഭാരമുള്ള ബാറ്ററിയാണ്, നാൽപ്പത് കിലോ വാട്ടിന് പകരം ഇരുപത് കിലോ വാട്ട് ബാറ്ററിയാണ് ഇതിൽ വച്ചത് എങ്കിൽ നമുക്ക് മൈലേജ് ഒരു ഇരുന്നൂറേ കിട്ടുന്നുള്ളൂ, സംഭവം ശരി. പക്ഷേ ബാറ്ററിയുടെ പകുതി വിലയും കുറഞ്ഞു, ഭാരവും കുറഞ്ഞു, മൈലേജ് കൂടും. അങ്ങനെയാണെങ്കിൽ ഉറപ്പാണ് ഈ ഇരുപത് കിലോ വാട്ടുമായി വരുന്ന റിനോൾട്ട് പോലുള്ള കാറുകൾ, വില കുറഞ്ഞ കാറുകൾക്ക് മൈലേജ് ഡബിളായിരിക്കും. നൂറ്റമ്പത് വാട്ട്സാണ് ഇത് ഒരു കിലോമീറ്ററിനെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് ഒരു എഴുപത്തഞ്ചോ എൺപതോ വാട്ട്സിൽ നിങ്ങൾക്ക് ആ വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ എണ്ണ ചെലവ്, കറണ്ട് ചെലവ് ഒരുപാട് കുറയുമെന്നർത്ഥം. ഇത് സാധാരണക്കാരൊന്നും കാൽക്കുലേറ്റ് ചെയ്യാറില്ല. ഞാനൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായി പങ്കുവെച്ചതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കാർ ഓടിക്കുന്നവരും വാട്ട്സും ആംബിയറും യൂണിറ്റും എല്ലാ എഞ്ചിനീയർമാരും എൻ്റെ ചാനലിലുണ്ടാവും. അവരുടെ ആ എക്സ്പീരിയൻസും അത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സോ നമ്മൾ കാത്തിരുന്ന ഒരു ആറ് ലക്ഷം രൂപയുടെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഒരു ചാർജിൽ ഇരുപത് ഇരുപത്തൊന്ന് കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വില കുറഞ്ഞ ഒരു ഏകദേശം ഒരു മിഡിൽ റേഞ്ചുകാർക്കുള്ള കാറും ഇറങ്ങിക്കഴിഞ്ഞു. ഇനി പല കമ്പനിയും ടാറ്റ നിർമ്മിക്കുന്നുണ്ട്, മാരുതി നിർമ്മിക്കുന്നുണ്ട്, ഇതേ റിനോൾട്ട് ഇറക്കിക്കഴിഞ്ഞു. ഇങ്ങനെ വ്യത്യസ്ത കമ്പനികൾ ആറും അഞ്ചും ആറും ലക്ഷം രൂപയുടെ കാറുകൾ ഇതേ നിരത്തിലിറങ്ങി. നാനോ കാറ് പോലുള്ള മൂന്നും നാലും ലക്ഷം റുപ്യക്ക് കൊടുക്കുന്ന ടാറ്റയുടെ പണിപ്പുരയിലാണ് അത്തരം കാറുകൾ പണിപ്പുരയിലാണ്. ഏതായാലും ഒരു ആറ് ലക്ഷം രൂപയുടെ ഈ കാറിൻ്റെ സവിശേഷതകൾ നമ്മൾ ഓരോന്നായിട്ട് മറ്റൊരു എപ്പിസോഡിലൂടെ മറ്റൊരു സമയത്ത് ആ കാറിനെ കൊണ്ടുവന്ന് തന്നെ നമുക്ക് പരിചയപ്പെടാം. ഇനിയും അടുത്ത electrical vehicle and technology lithium ബാറ്ററിയും പുത്തൻ ടിപ്സുമായി പുത്തൻ പരിചയവുമായി വീണ്ടും കണ്ടുമുട്ടാം. Hamza Anchumukkil, Randathani.